ഹായ് കൂട്ടുകാരെ, PRAMEELA PRAKASH YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു വെറൈറ്റി മത്തിക്കറിയാണ്. അതിനുവേണ്ടി നമ്മൾ മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് 3 പച്ചമുളകും 4 തണ്ട് പച്ച കുരുമുളകും ചേർത്ത് കൊടുക്കാം. പച്ചക്കുരുമുളകാണ് ഈ കറിക്ക് അത്യാവശ്യം. അതിനുശേഷം നമ്മൾ അതിലേക്ക് 7-8 ഉള്ളി, ചെറിയ ഉള്ളി വൃത്തിയാക്കിയത് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു കഷ്ണം പുളി ചേർത്ത് കൊടുക്കാം. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. 1/2 സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിനുശേഷം ഒരു ചട്ടിയിലോട്ടത് ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നീട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തി കുറേശ്ശെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ മത്തിക്കറി വയ്ക്കുന്നതിന് മുളക് പൊടി ചേർക്കുന്നില്ല. പച്ചക്കുരുമുളകാണ് ഇതിനകത്ത് കൂടുതലും ചേർത്തിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. ഒരിക്കൽ ഇങ്ങനെ ചെയ്താൽ വീണ്ടും ഇതുപോലെ തന്നെ തയ്യാറാക്കും. അത്രയ്ക്കും ടേസ്റ്റുള്ളൊരു കറിയാണിത്. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ നല്ലൊരു കറിയാണ്. അപ്പം നമ്മളിതെല്ലാം ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത ശേഷം ഇത് അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമ്മുടെ മീൻ തിളച്ച് വരുമ്പോൾ നമുക്ക് ചട്ടി മൊത്തത്തിലെടുത്തൊന്ന് കറക്കി വയ്ക്കാം. തവി ഇട്ടിളക്കണ്ട. അപ്പം മീൻ നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നു. നമ്മളതിനെ ഒന്ന് കറക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് സമയം കൂടി അടച്ച് വെച്ച് വേവിക്കാം. വീണ്ടും ഒന്നുകൂടി കറക്കി വയ്ക്കാം. അതിന് ശേഷം നമുക്ക് ഇത് നന്നായി തിളച്ച് വരുമ്പോഴത്തേക്കും അതിലേക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തേങ്ങാപ്പാലേ ചേർക്കുന്നുള്ളൂ, പക്ഷേ അത് നല്ല കട്ടിയായിട്ട് വേണം ചേർക്കാൻ. അങ്ങനെ നമ്മൾ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഇളക്കി വെക്കണം. ഒന്നും കൂടി ചട്ടി തേങ്ങാപ്പാൽ എല്ലായിടവും പിടിക്കാനായിട്ടൊന്ന് കറക്കി വെക്കാം. കുറച്ച് നേരം അങ്ങനെ ഇരുന്നൊന്ന് തിളയ്ക്കണ്ട, ചെറിയ ചൂട് മതി. ചട്ടിയുടെ ചൂട് കൊണ്ടാണ് തിളയ്ക്കുന്നത്. സ്റ്റൗ നമുക്ക് ഓഫ് ചെയ്യാം ഈ സമയത്ത്. ഇനി നമുക്കതിലേക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. കുറച്ച് മതി, ഒരു സ്പൂൺ പച്ചവെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മുടെ കറി തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് വാങ്ങി വയ്ക്കാം. സൂപ്പർ കറിയാണ്, അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ പച്ച വെളിച്ചെണ്ണയും തേങ്ങാപ്പാലും ഒക്കെ എല്ലായിടവും പിടിക്കാനായിട്ട് ഒന്നുകൂടി ചട്ടി നമ്മൾ കറക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കറി റെഡിയായി. എല്ലാവരും തയ്യാറാക്കണേ. ടാറ്റാ.